പീച്ചിയിൽ വീടിനോട് ചേർന്ന വിദ്യാർത്ഥി പുലിയെ കണ്ട സംഭവം വനംവകുപ്പും പഞ്ചായത്ത് അംഗങ്ങളും സ്ഥലത്തെത്തി. പീച്ചി പ്രദേശത്ത് പുലിയെ കാണുന്നത് ഇത് നാലാം തവണ. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ പീച്ചി അമ്പലക്കുന്ന് പ്രദേശത്താണ് കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടുകൂടി പുലിയെ കണ്ടതായി കുട്ടി പറയുന്നത്. സംഭവം ഇങ്ങനെ: ഇന്നലെ രാത്രി എട്ട് മണിയോടുകൂടി വീട്ടിലെ പട്ടി പേടിച്ചു കുരയ്ക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ട വീട്ടമ്മ മകനോട് ജനലരികിൽ നിന്ന് ആരാണെന്ന് നോക്കുവാൻ ആവശ്യപ്പെട്ടു. ഇതേസമയം ജനലരികിലെത്തിയ മകൻ പുറത്തേക്ക് നോക്കിയപ്പോഴാണ് വീടിനോട് ചേർന്ന പറമ്പിലെ ഗേറ്റിനോട് ചേർന്ന പുലി നിൽക്കുന്നത് കണ്ടത്. ഉടനെ കുട്ടി പേടിച്ചു നിലവിളിച്ചു. അമ്മയെ വിളിച്ചു. അമ്മ വന്നപ്പോഴേക്കും പുലി കടന്നു കളഞ്ഞിരുന്നു. എന്നാൽ വീടിന്റെ ടെറസ് മുകളിൽ നിന്നും അമ്മയും മകനും പുറത്തേക്ക് നോക്കിയെങ്കിലും പറമ്പിൽ നിന്നും മുരൾച്ച കേട്ടതായി വീട്ടമ്മ പറഞ്ഞു. അതോടെ ഇവരെല്ലാം പേടിച്ച് വീടിനകത്തേക്ക് പോയി. തുടർന്ന് വനം വകുപ്പിലും നാട്ടുകാരെയും വിവരമറിയിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് അംഗങ്ങളായ സീന വർഗീസ്, സന്ധ്യ ഷാജി, അജു തോമസ് എന്നിവർ സ്ഥലത്തെത്തി. ഇവർ പരിശോധന നടത്തിയെങ്കിലും പുലിയുടെ കാൽപ്പാടുകളോ മറ്റു തെളിവുകളോ ഒന്നും തന്നെ കിട്ടിയില്ല. പീച്ചി പ്രദേശത്ത് ഇത് നാലാം തവണയാണ് പുലിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റുമായി സംസാരിച്ച് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയും നാട്ടുകാരെയും സംഘടിപ്പിച്ചുകൊണ്ട് അടിയന്തര യോഗം വിളിച്ചു ചേർത്ത് മറ്റു നടപടികളിലേക്ക് കടക്കാമെന്ന് പഞ്ചായത്ത് അംഗങ്ങളായ സീന വർഗീസും സന്ധ്യ ഷാജിയും കെ എൽ എയ്റ്റ് ന്യൂസിനോട് പറഞ്ഞു.
എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും രാത്രി. ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ പട്ടി പട്ടിയുടെ കൊര വേറൊരു രീതിയിൽ കുരയ്ക്കണ ഒരു ഇത് കണ്ടു. അപ്പൊ ഇതെന്താ ഇങ്ങനെ പട്ടി കുരയ്ക്കണേന്നും പറഞ്ഞു, കുരയ്ക്കല്ല, ഒരു പേടിച്ച പോലെയൊക്കെ ഒരു മോങ്ങല് പോലെയൊക്കെ അത്. അപ്പൊ അല്ല, എന്നിട്ട് പിന്നെ ഞങ്ങൾ ഒന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുന്നതുകൊണ്ട് കണ്ണ നീ ഒന്ന് പോയി നോക്ക് എന്ന് പറഞ്ഞു.
മനുഷ്യനെ കണ്ടിട്ട് ഇതാവണതല്ല.
ഞാൻ ചെറിയ ആൾക്കാണ് ഭക്ഷണം കഴിച്ചു കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ ശരിയെന്നും പറഞ്ഞിട്ട് ഇവൻ വന്നിങ്ങനെ നോക്കിയിട്ട് കുറച്ചു നേരമൊക്കെ ഇങ്ങനെ നോക്കി. അപ്പൊ കാണ ഒന്നുമില്ല. പിന്നെ അമ്മ അമ്മ എന്നും പറഞ്ഞ അവന് പറയാൻ പറ്റണില്ല. അതിങ്ങനെ അമ്മ എന്താ പുലിയാണെന്നാ തോന്നണേന്നൊക്കെ പറഞ്ഞു. ഇത് ഇത്ര ഉണ്ടമ്മ, വേഗം മാമ അതേ അവിടെ ബോസേട്ടന്റെ അപ്പുറത്ത് അവിടെ മതിലിന്റെ അപ്പുറത്ത് നിൽക്കുന്നുണ്ടെന്നും പറഞ്ഞു. ഞാൻ വന്ന് നോക്കിയപ്പോ കണ്ടില്ല. പിന്നെ ഏട്ടൻ വിളിച്ചോണ്ടിരിക്കുക. അപ്പൊ മോളില് പോയി നോക്കുന്ന് പറഞ്ഞു ആള്. അപ്പൊ ശരിയെന്ന് പറഞ്ഞു മോളില് പോയിട്ട് നോക്കുമ്പോ ഒന്നും കാണുന്നില്ല, ഒന്നും സൗണ്ടോ അങ്ങനെ ഒന്നും ഒരു ഇതും ഇല്ല, കണ്ടില്ല. അപ്പൊ ഇല്ലടാ നീ വെറുതെ നിനക്ക് തോന്നണതായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ മിണ്ടാണ്ട് ഞങ്ങൾ അങ്ങനെ നിൽക്കുക. അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോ കുറച്ച് അകലേക്കായിട്ട് ഭയങ്കര നല്ലൊരു അമറല് കേട്ടു. അപ്പൊ പിന്നെ അത് പുലിയുടെ അമറൽ തന്നെയാണെന്ന് ഉള്ളത് തന്നെയാണ്. അപ്പൊ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങി, താഴത്തേക്ക് ഇറങ്ങി. പിന്നെ പുറത്തേക്കൊന്നും വന്നില്ല. പിന്നെ അപ്പുറത്തേക്ക് ഇപ്പുറത്തെ വീട്ടില് അവരോടൊക്കെ പറഞ്ഞു ഇങ്ങനെ ഒരു കരച്ചിലുണ്ട്, പുറത്തേക്കൊന്നും ഇറങ്ങണ്ടെന്ന് പറഞ്ഞിട്ട് അവരോട് പറഞ്ഞു. പിന്നെ അപ്പോഴേക്കും എല്ലാരും വന്നു ഇങ്ങോട്ട്.
പീച്ചിയുടെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഇപ്പൊ പുലിയെ കണ്ടതായിട്ട് ആൾക്കാർ സംശയമല്ല, ബലപ്പെട്ട കണ്ടു എന്ന് തന്നെയാണ് ആൾക്കാർ പറഞ്ഞു പറയണത്. ആദ്യം അമ്പലക്കുന്ന് പ്രദേശത്ത് വെച്ചിട്ട് ഒരു കുട്ടി പറഞ്ഞപ്പോൾ ആർക്കും അത്രയ്ക്ക് അങ്ങോട്ട് കാര്യഗൗരവം തോന്നിയില്ല. ഇപ്പൊ രണ്ടാം പ്രാവശ്യം ഇവിടെ ഈ പരിസരത്ത് തന്നെയാണ് രണ്ടാം പ്രാവശ്യവും പിന്നെയും പുലിയെ കണ്ടതായിട്ട് പറയു പറയപ്പെടുന്നത്. ജണ്ടമുക്ക് ഭാഗം പൊടിപ്പാറ ഭാഗം ഇവിടെ ഈ പരിസരങ്ങളിലൊക്കെ മുന്നേ കണ്ടിട്ടുണ്ടെന്ന് പറയണേലും ഇത് അവര് വീടിന്റെ മുന്നില് പട്ടി കൊര തുടങ്ങി കഴിഞ്ഞ് പട്ടിയുടെ ശബ്ദ വ്യത്യാസം മാറിയപ്പോഴാണ് അവര് ഗേറ്റിന്റെ അവിടെ നിന്നിട്ട് നോക്കണത്. അപ്പൊ ആ തൊട്ടപ്പുറത്തെ പറമ്പിലെ ഗേറ്റിന്റെ പരിസരത്ത് വെച്ചിട്ട് പുലിയെ കണ്ടതായിട്ടാണ് അവർ പറയുന്നത്. ഇത് നിസ്സാരവൽക്കരിച്ച് തള്ളിക്കളയാവുന്ന ഒന്നായിട്ട് തോന്നുന്നില്ല. പഞ്ചായത്ത് അധികാരികളുമായി ബന്ധപ്പെട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ കണ്ട് അടുത്ത് തന്നെ ഒരു യോഗം വിളിച്ച് അടിയന്തരമായി എന്ത് ചെയ്യാമെന്ന്.
ഇപ്പോ ഒന്നര മാസത്തിനുള്ളിൽ രണ്ട് തവണയായിട്ട് ഈ പീച്ചി അമ്പലക്കുന്ന് ഭാഗത്ത് പുലീനെ കണ്ടതായി പറഞ്ഞു. ഒന്നര മാസം മുമ്പ് കണ്ടത് അമ്പലക്കുന്ന് ആ താഴ്ഭാഗത്തായിരുന്നു. ആ കുട്ടി നടന്നു പോകുമ്പോൾ രാത്രി പതിനൊന്നരയ്ക്ക് ശബ്ദം കേട്ടു. പേടിച്ച് നോക്കുമ്പോൾ റബ്ബർ തോട്ടത്തിൽ നിൽക്കുന്നതായി കണ്ട് കുട്ടി പേടിച്ച് ഓടി. പിന്നെ തിരിച്ചു വന്നപ്പോഴത്തേക്കും അത് വേറെ വഴിക്ക് നീങ്ങിപ്പോയിന്ന് പറഞ്ഞു. ഇപ്പൊ ഇന്നലെ ഈ പറമ്പിന്റെ അറ്റത്ത് ഒരു വീടിന്റെ സൈഡിൽ നിൽക്കുന്ന കുട്ടി നോക്കുമ്പോൾ ഗേറ്റിനോട് ചേർന്നിട്ട് പുലി വന്ന് നിൽക്കണതായി കണ്ടു. അപ്പൊ പട്ടി പട്ടി കുരയ്ക്കണ കേട്ട് പട്ടിയുടെ സൗണ്ട് വ്യത്യാസം വന്നപ്പോ ഇവര് വന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെ പുലി നിൽക്കുന്നതായി കുട്ടി കണ്ടത്. കുട്ടി വേഗം വീട്ടുകാരോട് പറഞ്ഞു. വീട്ടുകാർ മുകളിൽ കയറി നോക്കുമ്പോ എന്തുട്ടാന്ന് കണ്ടില്ലെങ്കിലും ഒരു പ്രത്യേക സൗണ്ട് കേട്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും ഇതിനൊരു പ്രതിവിധി കണ്ടെത്തണം. അതിന് വേണ്ടിയിട്ട് ഞങ്ങളിത് പഞ്ചായത്തിൽ പറയും. പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ഇത് മേൽനടപടി സ്വീകരിക്കാൻ വേണ്ടി ഞങ്ങൾ ഫോറസ്റ്റ് ഓഫീസിൽ അറിയിച്ചു. അവരിന്നലെ രാത്രി വന്ന് നോക്കിയപ്പോ ഇന്നിപ്പോ ഇത് രണ്ട് മൂന്ന് മാഡം അവര് ഓഫീസിൽ നിന്ന് വന്നിട്ടുണ്ട്. പക്ഷെ നമുക്കിതിനൊരു സൊല്യൂഷൻ വേണം. ഒന്നുമില്ല ക്യാമറ സ്ഥാപിക്കണം, അല്ലെങ്കിൽ ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം കാണാൻ വേണ്ടി ഞങ്ങൾ എന്തായാലും പഞ്ചായത്തുമായി ഇടപെട്ട് ഞങ്ങൾ ഈ കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകുന്നതായിരിക്കും. പിന്നെ ഇപ്പൊ ദേ ഇവിടെ കാണാൻ വന്ന രണ്ട് മൂന്ന് വ്യക്തികൾ പറയുന്നുണ്ട് ഇവിടെ ഒരു മരപ്പെട്ടീനെ മരപ്പെട്ടി ചത്തിട്ട് അവിടെ ഒരു പൊത്തിൽ കയറ്റി വെച്ചതായി കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും നമുക്ക് ഊഹിക്കാലോ ഇവിടെ എന്തെങ്കിലും വന്നിട്ടുണ്ടാവും. അല്ലാണ്ട് ഇപ്പൊ ഒരു കുട്ടി പേടിച്ച് പറയണത് അല്ലെങ്കിൽ ഒരു സ്വപ്നം കണ്ടതൊന്നും അല്ല. അപ്പൊ ഇവിടെ എന്തോ വന്നിട്ടുണ്ട്, ഉറപ്പാണത്.